ഹെൽമറ്റ് ഇല്ലാതെ സഞ്ചരിച്ചതിന് പിടികൂടി പിഴയടപ്പിച്ചതിന്റെ വൈരാഗ്യത്തിൽ DYFI നേതാവും പ്രവർത്തകരും ചേർന്ന് പോലീസ് ജീപ്പ് തല്ലി തകർത്തു. പോലീസുകാർ ഉള്ളിലിരിക്കെയായിരുന്നു ആക്രമണം. സംഭവശേഷം പ്രതിയായ DYFI നേതാവ് ഒളിവിൽ പോയി. തൃശൂർ ചാലക്കുടിയിൽ വെച്ചാണ് DYFI S F I പ്രവർത്തകർ ചേർന്ന് പോലീസ് ജീപ്പ് തകർത്തത്. DYFI ബ്ലോക്ക് പ്രസിഡന്റ് നിധിൻ പുല്ലനും സംഘവുമാണ് ആക്രമണം നടത്തിയത്. പ്രതികളെ പിടികൂടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കവേ പ്രവർത്തകർ വീണ്ടും പോലീസുകാരെ ആക്രമിച്ചു. DYFI Chalakudy മേഖലാ സെക്രട്ടറി ജിയോ കൈതാരൻ ഉൾപ്പെടെ പത്തോളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നാല് എസ് എഫ് ഐ പ്രവർത്തകരും കസ്റ്റഡിയിലായിട്ടുണ്ട്. മുഖ്യപ്രതി നിതിൻ പുല്ലൻ ഒളിവിൽ തന്നെയാണ്. Malayalam television, Thrissur.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.